Family Wedding Centre.
Tirur Pullur സ്വദേശി താണിക്കാട് റഷീദിന്റെ മകൾ പതിനൊന്ന് വയസ്സുകാരി റൈഹയുടെ ചികിത്സാ ഫണ്ട് കണ്ടെത്തുന്നതിനായി ജനകീയ കൺവെൻഷൻ സംഘടിപ്പിച്ചു. പുല്ലൂർ മുണ്ടേക്കാട് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടി കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
റൈഹ എന്ന കുട്ടി കലശലായ ഒരു രോഗം ബാധിച്ച സന്ദർഭത്തിൽ ആ മോളെ ഏറ്റെടുക്കാൻ നാം സന്നദ്ധമായിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ സൃഷ്ടാവിനെ സ്തുതിക്കാം. നാം ആഗ്രഹിക്കുന്ന പോലെ ഭംഗിയായി ഇത് പൂർത്തീകരിക്കാൻ നമ്മുടെ സൃഷ്ടാവിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ പുല്ലൂർക്കാരല്ലെങ്കിലും പല സ്ഥലത്തും ഞാൻ പ്രതിനിധിച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള ഏകദേശം ഒരു ഇരുപതിലും അധികം കേസുകൾ നമ്മുടെ മണ്ഡലത്തിൽ ഇതിനകം കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെ ഇതിനു മുമ്പ് നമ്മൾ മൂന്ന് കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ ജനങ്ങളുടെ സഹായം തേടി. തൊട്ടടുത്ത തുവക്കാട് ഇതുപോലെ മൂന്ന് കേസുമായി ബന്ധപ്പെട്ട് ഈ സമീപകാലത്ത് ഇപ്പോൾ ഒന്നിന്റെ ഇത് നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ടെണ്ണം ഇപ്പോൾ കഴിഞ്ഞ മൂന്നാഴ്ച മുമ്പാണ് പൂർത്തീകരിച്ചത്. തൊട്ടപ്പുറത്ത് കുറുങ്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് പരമ്പരാല കുറുക്കോളി ഇങ്ങനെയൊക്കെയായി വളവന്നൂരിൽ തന്നെ ഒരു എട്ടോളം കേസ് ഇപ്പോൾ മൂന്നെണ്ണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വെട്ടത്ത് ഇതേപോലെ നാലോ അഞ്ചോ കേസുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെടാൻ എനിക്കും അവസരം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഇതിനൊക്കെ സന്നദ്ധരാണ്. അതുകൊണ്ട് ഞാൻ അതിനൊക്കെ ഒരു മാതൃകയാണ് നിങ്ങൾ. ഇവിടെ തന്നെ നമ്മൾ ഷാരോൺ, ഹസീന, അതേപോലെ സെമീന എന്നിവരുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ നമ്മൾ കൈകാര്യം ചെയ്തു. ഞാൻ ഇതിനൊക്കെ ഞാനും പുഷ്പി ഇത് ഒക്കെ കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ആലോചന യോഗങ്ങളിൽ ഉണ്ടായ ആളുകളാണ്. ഞങ്ങളൊന്നുമല്ല, ഞങ്ങൾ വരുന്നു, നിങ്ങളുടെ കൂടെ നിൽക്കുന്നു കുറച്ച് നേരം എന്നല്ലാതെ നിങ്ങളാണ് ഇത് ഏറ്റെടുത്തത്, ഇത് ഭംഗിയായി പൂർത്തീകരിച്ചത്. അതുകൊണ്ട് റൈഹയുടെ രോഗം സുഖപ്പെടുത്താൻ വേണ്ട ചികിത്സ നൽകാൻ നമുക്ക് സാധിക്കും എന്ന ശുഭാപ്തി വിശ്വാസം എനിക്കുണ്ട്. നിങ്ങളുടെ ഈ ഇരുത്തവും ഈ നോട്ടവും തന്നെ അതിലേറ്റവും മതിയായ ഉദാഹരണമാണ്. ഈ രണ്ട് മൂന്ന് കേസുകൾ നമ്മൾ എങ്ങനെ ഭംഗിയായി കൈകാര്യം ചെയ്തോ അതിനേക്കാൾ എളുപ്പത്തിൽ നമുക്ക് ഇതും ഭംഗിയായി കൈകാര്യം ചെയ്യാൻ.
രക്താർബുദ സംബന്ധമായ രോഗാവസ്ഥയിലുള്ള റൈഹക്ക് രോഗനിർണയത്തിനും വിദഗ്ധ പരിശോധനയ്ക്കും ശേഷം ഡോക്ടർമാർ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുകയാണ്. നാൽപ്പത് ലക്ഷത്തോളം രൂപ വരുന്ന ചികിത്സാ ചിലവ് നിത്യകൂലിക്ക് ജോലി ചെയ്യുന്ന റഷീദിന്റെ കുടുംബത്തിന് താങ്ങാൻ കഴിയാത്തതാണ്. എ മോഹൻദാസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ തലക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ അധ്യക്ഷത വഹിച്ചു. ട്രഷറർ റഷീദ് മാസ്റ്റർ ആമുഖ പ്രഭാഷണം നടത്തി. T Ismail, Abdussalam master, E Nusaiba, C P Velayudhan, Vasantha, Raihanath, Abdul Fasal, Nasar Kuttoor, Sindhu teacher തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. T V N news, Tirur.
ഉം.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.